അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടിയിരുന്ന ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസ് പുന്നാടുള്ള പുതിയ വാടക കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതലയുള്ള assistant excise commissioner P L Shibu ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ ജില്ലയിൽ വിവിധ എക്സൈസ് റേഞ്ച് ഓഫീസുകൾ ആ, നല്ല രീതിയിലുള്ള കെട്ടിടങ്ങളില്ലാതെ പ്രവർത്തിച്ചു വരുന്ന കുറച്ച് ഓഫീസുകളുണ്ട്. സൗകര്യങ്ങൾ വളരെ കുറവായിരുന്ന ഒരു ഓഫീസായിരുന്നു ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസ്. അതൊരു വാടക ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ അത് മറ്റൊരു ബിൽഡിങ്ങിലേക്ക്, അതായത് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ജീവനക്കാർക്കും അതുപോലെ തന്നെ അവിടുത്തെ ഓഫീസർമാർക്കും ആ, നമ്മുടെ ഓഫീസ് സംവിധാനം സുഗമമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിലേക്ക് വേണ്ടിയുള്ള സൗകര്യപ്രദമായ ഒരു ഓഫീസിലേക്ക് മാറ മാറണമെന്ന് ഒരു നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി റേഞ്ചിലെ ജീവനക്കാർ ആ, ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ആ, സൗകര്യങ്ങളോടുകൂടിയ ഒരു ഓഫീസ് ബിൽഡിംഗ് കണ്ടെത്തുകയും ചെയ്തു. അതിന് പ്രവർത്തിച്ച ഇരിട്ടി റേഞ്ചിലെ എല്ലാ ജീവനക്കാരെയും ഒരു ഡിവിഷൻ്റെ മേലധികാരി എന്ന നിലയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ന് ഈ സൗകര്യപ്രദ സൗകര്യത്തോടു കൂടിയ ഈ ഓഫീസ് ആ, അത് ഉദ്ഘാടനം ചെയ്യുവാൻ എനിക്കൊരവസരം കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് നടത്തണം. അതുപോലെ തന്നെ വിമുക്തി പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് നടത്തണം. അതിന് ആ, എന്താണ്, ആ, സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസ് തീർച്ചയായിട്ടും ഒരു ജീവനക്കാരൻ്റെ അവകാശമാണ്. അങ്ങനെ സുഖമായി ജോലി ചെയ്ത് പോകുവാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ഓഫീസിൽ തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം സർക്കാർ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശ ശുദ്ധതയോടുകൂടി നടത്തുവാൻ നമുക്ക് സാധിക്കും.
Assistant excise commissioner P K Satheesh Kumar, Iritty circle ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള മട്ടന്നൂർ റേഞ്ച് ഇൻസ്പെക്ടർ ലോതർ പെരേര, ഇരിട്ടി ഇൻസ്പെക്ടർ അജീബ് ലബ, excise inspector Prajeesh Kunnummal, staff association ജില്ലാ secretary K A Pranilkumar, M B Suresh Babu, Nelson T Thomas, G Drishya, കെട്ടിട ഉടമ അമ്മാളു അമ്മ ഗണപതിയാടൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ വൈകാരികമായൊരു നിമിഷമാണിത്. കാരണം വെച്ചാൽ ഈ ഓഫീസിൽ ഈ ഇരു- മട്ടന്നൂർ റേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഇരിട്ടി റേഞ്ച് സ്വതന്ത്രമായ ഒരു ഓഫീസായി പ്രവർത്തനം ആരംഭിച്ച ഏഹ്, സമയത്ത് ആദ്യമായി ഇവിടെ ഇൻസ്പെക്ടറായി ചുമതലയേറ്റ ആളാണ് ഞാൻ. അപ്പോൾ ഈ ഓഫീസിൻ്റെ ഉദ്ഘാടന സമയത്ത് മട്ടന്നൂർ ഇൻസ്പെക്ടറായിരുന്നു ചാർജ്. അതിനുശേഷം ഏഹ്, ഒരു സ്ഥിരം ഇൻസ്പെക്ടറെ നിയമിച്ചത് എന്നെയാണ്. അപ്പോൾ ആ സമയത്ത് കീഴൂരായിരുന്നു ഓഫീസ്. അവിടെ നിന്ന് പിന്നെ പയഞ്ചേരി മുക്കിലേക്ക് മാറ്റി. അപ്പോൾ ആ സമയത്തൊന്നും വളരെ സ്ഥല സൗകര്യമില്ല എന്നുള്ളതാണ് നമ്മളെ ഓഫീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഉണ്ടായിരുന്നത്.
നമ്മുടെ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് ഇവിടെ വന്ന് കേസെടുത്തപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ ഫോട്ടോ എടുത്ത് എക്സൈസ് കമ്മീഷണർക്ക് അയച്ചു കൊടുക്കുകയും ഇന്ന് തന്നെ മാറണമെന്ന് അദ്ദേഹം പിന്നെ വളരെ കർശനമായി പറയുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് അത്രയും അസൗകര്യമുള്ള ഒരു ഓഫീസായിരുന്നു. അതിൻ്റെ ഏറ്റവും ആ ഓഫീസിൽ നിന്നും വളരെ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഓഫീസിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞു. അപ്പോൾ അത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളിലും വിമുക്തി പ്രവർത്തനങ്ങളിലും ഒക്കെ നല്ല രീതിയിൽ സ്വാധീനമുണ്ടാക്കുമെന്ന് ഉറപ്പാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ആ ഇരിട്ടിയിലുണ്ടായ ഓഫീസ് തീരെ സൗകര്യക്കുറവ് കൊണ്ട് തന്നെ ജീവനക്കാർക്കേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയ ഒരു ഓഫീസാണ്. ആ ഓഫീസിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു കെട്ടിടത്തിലേക്ക് ഇന്ന് നമ്മൾ മാറുകയാണ്. ഈ കെട്ടിടത്തിൽ നിന്നും നമ്മൾ ഇനി നമുക്ക് സ്വന്തമായി ഒരു കെട്ടിടം എന്ന ലക്ഷ്യത്തിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രവൃത്തികൾ തുടർന്ന് അങ്ങോട്ട് ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഇവിടെയുള്ള സംഘടനാ ചുമതലയുള്ള ആൾക്കാർ ഇടപെട്ട് തുടർന്ന് അങ്ങോട്ട് അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തണം. അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും അതിനുണ്ടാവും.
ഇങ്ങനെയൊരു ഓഫീസ് പെട്ടെന്ന് നമുക്ക് പിന്നെ സൗകര്യമില്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് നമ്മൾ പെട്ടെന്ന് പുതിയൊരു ഓഫീസിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചത്. പറഞ്ഞ പോലെ പിന്നെ സതീഷ് സാറ് പറഞ്ഞ പോലെ ആദ്യം ചെറിയൊരു വീടായിരുന്നു. അവിടുന്ന് നമ്മൾ കുറച്ചുകൂടെ സൗകര്യപ്രദമായൊരു ബിൽഡിങ്ങിലേക്ക് മാറിയെങ്കിലും വെറും മൂന്ന് റൂം അപകടകരമായ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്ന ബിൽഡിങ്ങായിരുന്നു. അവിടുന്ന് ഇത്രയും സൗകര്യപ്രദമായൊരു ബിൽഡിങ്ങിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞു. ഇനിയുള്ള പ്രവർത്തനങ്ങളെല്ലാം നല്ല നിലയിൽ നടത്താൻ എല്ലാവിധ പിന്തുണയും സംഘടനയുടെയും സൊസൈറ്റിയുടെയും എല്ലാം നല്ലവിധ പിന്തുണ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
നമ്മുടെ രണ്ടായിരത്തി ഏഴിലാണ് നമ്മുടെ ഇരിട്ടി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അന്ന് നമ്മൾ ചെറിയൊരു ഒരു കൂര പോലത്തെ ഒരു ഓഫീസായിരുന്നു. ഏ പിന്നീട് അവിടുന്ന് നമ്മൾ പൈഞ്ചേരി മുക്കിലുള്ള ഒരു റേഞ്ച് ഓഫീസിലേക്ക് മാറിയെങ്കിലും അവിടെ സൗകര്യക്കുറവ് ആയിരുന്നു. പിന്നീട് എ സി പറഞ്ഞ പ്രകാരം നമ്മൾ പുതിയ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ബിൽഡിംഗ് കണ്ടെത്തുകയും തുടർന്ന് ഇവിടെ പ്രവർത്തനം മുപ്പതാം തീയതി തന്നെ ആരംഭിക്കുന്ന രീതിയിൽ പറയുകയും ആ രീതിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട ഈ സാർ വന്ന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
നമ്മൾ ഇതുവരെ ജോലി ചെയ്തിരുന്ന ഇരിട്ടി റേഞ്ച് കെട്ടിടം യാതൊരുവിധ എന്താ പറയുക സൗകര്യങ്ങളൊന്നുമില്ലാത്ത വളരെ പരിമിതി നിറഞ്ഞൊരു ഓഫീസായിരുന്നു. അതിൽ നിന്നും പിന്നെ ഇപ്പോൾ ഈ ഓഫീസ് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഓഫീസാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മാറാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
തുടർന്ന് അങ്ങോട്ട് ആ പ്രവർത്തനത്തിൽ നമ്മുടെ പിന്നെ ഓഫീസിലെ ജീവനക്കാരുടെ നല്ല രീതിയിലുള്ള പങ്കാളിത്തവും പിന്നെ അതുപോലെ സംഘടന ഇടപെടൽ ഇടപെടലോട് കൂടി തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ സംവിധാനം ഒരുക്കുന്നതിന് സാധിക്കുകയും തുടർന്ന് മുന്നോട്ട് നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനവും അതുപോലെ വിമുക്തി പ്രവർത്തനവും വളരെ സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സംഘടന എന്ന നിലയിലും എന്ന ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
എക്സൈസ് ജീവനക്കാരും അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തിയേഴിൽ ഇടതുപക്ഷ ഗവൺമെന്റിൽ പി കെ ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഇരിട്ടിയിൽ എക്സൈസ് റേഞ്ച് ഓഫീസ് അനുവദിക്കുന്നത്. തുടർന്ന് വിവിധ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ച ഓഫീസിന് പിണറായി സർക്കാർ ഇരിട്ടി മിനി സിവിൽ സ്റ്റേഷനിൽ പുതിയ ഓഫീസ് അനുവദിച്ചിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തനം പൂർത്തിയാവുന്ന മുറയ്ക്ക് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം L E D T V. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near city centre, main road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.